അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് Vaibhav sooryavanshi. എൺപത് ബോളുകളിൽ ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് റൺസാണ് ഈ കൊച്ചുമിടുക്കൻ അടിച്ചെടുത്തത്. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഈ താരം പതിനഞ്ച് സിക്സും പതിനഞ്ച് ഫോറുകളുമാണ് ഈ കളിയിൽ അടിച്ചെടുത്തത്. ലോകകപ്പ് ഫൈനലാണെന്നൊരു ചിന്തയുമില്ലാതെ അടിയോ അടി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇംഗ്ലണ്ടിനെതിരായാണ് Vaibhav sooryavanshi ഈ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. മുഴുവൻ സ്കോറിൽ ടീം ഇന്ത്യ ഏകദേശം നാനൂറിൽ കൂടുതൽ റണ്ണാണ് നേടിയത്. Vaibhav sooryavanshiയുടെ ഒറ്റ കരുത്തുകൊണ്ട് മാത്രമാണ് ഇന്ത്യക്ക് ഇത്രയും വലിയ കൂറ്റൻ സ്കോർ പടുത്തുയർത്താൻ സാധിച്ചത്. ട്വൻ്റി ട്വൻ്റിയിലും ഒ ഡി ഐയിലും ടെസ്റ്റിലുമെല്ലാം ഒരേപോലെ അടിച്ച് തകർത്ത് കളിക്കാനാണ് ഈ കൊച്ചുമിടുക്കൻ്റെ ആഗ്രഹം. നിരവധി തവണ തങ്ങളുടെ ഈ തരത്തിലുള്ള പെർഫോമൻസ് നല്ലതല്ലെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. മിനിമമായ ഇരുന്നൂറിൽ ഒതുങ്ങേണ്ട ഒരു ക്രിക്കറ്റിനെ നാനൂറിന് മുകളിൽ എത്തിക്കാൻ Vaibhav sooryavanshiക്ക് സാധിച്ചു എന്നതാണ് മറ്റൊരു സത്യം. എൺപത് ബോളിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസ്, അതിൽ പ-, പടുകൂറ്റൻ പതിനഞ്ച് സിക്സുകളും അടിപൊളി പതിനഞ്ച് ഫോറുകളും. പല ക്രിക്കറ്റ് താരങ്ങളും Vaibhav sooryavanshiയുടെ ഈ വളർച്ചയിൽ അസൂയയോടെയാണ് നോക്കിക്കാണുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്രയും നല്ല രീതിയിൽ കളിക്കുമെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കളിയെ ഇപ്പോഴും വിമർശിക്കുകയാണ് പല ക്രിക്കറ്റ് സംഘാടകരും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു സിനിമാ വാർത്തകൾക്കും ക്രിക്കറ്റ് വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.